യദു, അപ്പോൾ ഇറാനിലെ ഒരു സംഘർഷം ആഭ്യന്തര സംഘർഷമാണ്, പക്ഷേ അത് വളരെ വലിയ രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരാതിരിക്കാൻ ഇറാൻ ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ 1% മാറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് രണ്ടാഴ്ചക്കിടെ ഏകദേശം 550ഓളം ജനങ്ങളാണ് ഈ ഒരു സംഘർഷത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധക്കാർ മാത്രമല്ല, സേനയുടെ ഭാഗത്തു നിന്നുമുള്ള ആളുകളുടെ മരണവും സംഭവിച്ചിട്ടുണ്ട്. ഇനി ഇത്തരത്തിൽ ഒരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അമേരിക്ക പറയുന്നത് ഇങ്ങനെയാണ് ഇറാൻ മുന്നിലേക്ക് പോകാൻ ശ്രമിക്കുന്നത് എങ്കിൽ അമേരിക്ക കനത്ത രീതിയിൽ തിരിച്ചടി നൽകും. ഈ പ്രതിഷേധക്കാരെ സംരക്ഷിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അമേരിക്ക നടത്തുമെന്ന് തന്നെയാണ് അമേരിക്ക ഇപ്പോഴും ട്രംപ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം അമേരിക്ക പറയുമ്പോഴും ഇറാൻ ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിനെതിരെ ആരെങ്കിലും, തങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണിത്, ഇതിനെതിരെ ആരെങ്കിലും കടന്നു കയറിയാൽ അവർക്കെതിരെ ശക്തമായ തിരിച്ചടി. ഇനി അമേരിക്കയാണ് കയറുന്നത് എങ്കിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങളിലേക്കാണ് തങ്ങളുടെ മിസൈലുകൾ ഉന്നം വെച്ചിരിക്കുന്നത്, അത് ഓർമ്മ വേണം എന്ന രീതിയിലാണ് ഇപ്പോൾ ഇറാൻ സംസാരിക്കുന്നത്. ഇത്തരത്തിൽ കാര്യങ്ങൾ പോകുമ്പോൾ പശ്ചിമേഷ്യ വീണ്ടും വലിയ ഒരു ആക്രമണത്തിലേക്ക് അല്ലെങ്കിൽ ഒരു യുദ്ധഭീതിയിലേക്ക് പോവുകയാണോ എന്നാണ് ആദ്യം ചോദിക്കാനുള്ളത്.
ഇതിലാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇറാന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കൻ മാധ്യമങ്ങളും ബ്രിട്ടീഷ് മാധ്യമങ്ങളും ഒക്കെ വിലയിരുത്തുന്നത് പ്രകാരമാണെങ്കിൽ ഇറാൻ പരിപൂർണമായ തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഷാ ഭരണകൂടത്തിൻ്റെ പിന്തുടർച്ച അവകാശികളായിട്ടുള്ള ആളുകൾ ഭരണം അധികം വൈകാതെ പിടിച്ചെടുക്കുമെന്ന നിലയിലേക്കാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇറാന്റെ ഈ വിഷയത്തിലുള്ള നിലപാടാണ്. ഇറാൻ ഭരണകൂടം എന്ന് പറയുന്നത് പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖാംനയി, അതുപോലെ തന്നെ അവിടുത്തെ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാൻ തുടങ്ങിയ ആളുകൾ, ഇവര് ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് നിരന്തരമായി പറയുകയും ഈ സമരത്തെ അടിച്ചമർത്താനുള്ള ശക്തമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ആ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ സാധിക്കുന്നുണ്ടോ, ആ നീക്കത്തിൽ ഇറാന് വിജയിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കാണേണ്ട കാര്യം. അപ്പോൾ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ 14 ദിവസമായിട്ട് പാശ്ചാത്യ മാധ്യമങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇറാൻ ഭരണകൂടം താഴെ വീഴുന്നു, ഖാംനയിയെ തടവിലാക്കുകയോ അല്ലെങ്കിൽ വെനിസ്വലൻ പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ട് പോയതുപോലെ അമേരിക്ക ഉടൻ തന്നെ ഖാംനയിയെ പിടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ഖാംനയി റഷ്യയിലേക്ക് രക്ഷപ്പെടുകയോ ഇറാനിൽ ഷാ ഭരണകൂടത്തിൻ്റെ പിന്തുടർച്ചക്കാർ, ഈ ഷാ ഭരണകൂടം എന്ന് പറയുന്നത് ഈ പറയുന്ന അമേരിക്കയുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോയിരുന്ന ഒരു ഭരണകൂടമാണ്. അതിൽ വലിയ സ്വാതന്ത്ര്യമുണ്ട്, സ്ത്രീകൾക്ക് വലിയ വിമോചനം ലഭിക്കും എന്ന നിലയിലൊക്കെ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ആത്യന്തികമായിട്ട് അമേരിക്കയുടെ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ, അതുപോലെ തന്നെ ഇറാന്റെ എണ്ണശേഖരം കൈക്കലാക്കിക്കൊണ്ട് അവരുടെ വാണിജ്യ ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള താല്പര്യങ്ങൾ, ഇതൊക്കെ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് അവിടെ ഈ ഷാ ഭരണകൂടത്തിൻ്റെ പിന്തുടർച്ചക്കാർ അല്ലെങ്കിൽ പഴയ ഷാ ഭരണകൂടം തിരിച്ചു വരുന്നു എന്ന നിലയിലുള്ള വാദങ്ങളിലെ ഒരു കാരണം. അത് ജനങ്ങൾക്ക് വലിയ സ്വാതന്ത്ര്യം നൽകും, ഇസ്ലാമിക ഭരണത്തിൽ നിന്ന് മോചനം, സ്ത്രീകൾക്ക് പരിപൂർണ്ണ സ്വാതന്ത്ര്യം, പുതിയ തലമുറ അല്ലെങ്കിൽ ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ മുഴുവൻ ഇറാൻ ഉൾക്കൊള്ളും എന്ന നിലയിലൊക്കെ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും അത് വന്നാലും ഇല്ലെങ്കിലും ആത്യന്തികമായി അമേരിക്കയുടെ താല്പര്യങ്ങൾ ഇറാനിൽ, ലോകത്ത് ഏറ്റവും അധികം എണ്ണ നിക്ഷേപമുള്ള രണ്ടാമത്തെ രാജ്യമായി ഇറാനിൽ അമേരിക്കയുടെ വാണിജ്യ താല്പര്യങ്ങൾ, കച്ചവട താല്പര്യങ്ങൾ, അമേരിക്കയുടെ ചിന്തകൾ, അവരുടെ മുന്നോട്ട് പോക്കൊക്കെ അവിടെ നടത്തുക എന്നുള്ളതാണ് അതിൽ അമേരിക്ക കാണുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിലും ഇറാഖ് അധിനിവേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ അമേരിക്ക എല്ലാ കാലത്തും സ്വീകരിച്ചിരുന്നത് അവരുടെ വാണിജ്യ താല്പര്യങ്ങൾക്കനുസരിച്ച് അതാത് രാജ്യങ്ങളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്ക ഈ വിധത്തിൽ ഇറാനിലേക്ക് കടന്നു കയറുമെന്ന ഭീഷണി മുഴക്കാൻ തുടങ്ങിയിട്ട് 14 ദിവസമായി. ഈ 14 ദിവസമായിട്ടും അമേരിക്കയ്ക്ക് ഇറാനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിരന്തരമായി പറയുന്നൊരു വാക്കുണ്ടായിരുന്നു. അതായത് ഇറാനിൽ പ്രക്ഷോഭകരെ അടിച്ചമർത്താനാണ് നീക്കമെങ്കിൽ പ്രക്ഷോഭകർക്ക് പിന്തുണയുമായി അമേരിക്കൻ സൈന്യം രംഗത്ത് വരും, അമേരിക്കയുടെ ഇടപെടലുകൾ ഇറാനിലുണ്ടാകും, അത്തരമൊരു നീക്കത്തിലേക്ക് ഇറാൻ പോകരുത്, പ്രക്ഷോഭകരെ ഉപദ്രവിക്കരുത് എന്ന മട്ടിലൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് നിരന്തരമായി ശാസനകൾ നൽകിയിരുന്നു, മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഇക്കാര്യം അയാളുടെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിൽ പരസ്യമായി പബ്ലിഷ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി. പക്ഷേ ഇതുവരെയും ട്രംപ് അനങ്ങിയിട്ടില്ല. എന്നാൽ അതേസമയം പ്രക്ഷോഭകാരികൾക്ക് നേരെ ഇറാൻ അടിച്ചമർത്തൽ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ 500-ലധികം പേര് മരിച്ചു എന്ന് ഔദ്യോഗികമായൊരു സ്ഥിരീകരണം വരുമ്പോൾ അനൗദ്യോഗികമായി ആയിരക്കണക്കിന് പേര് ഇറാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാകും. ഈ ആളുകൾ എന്ന് പറയുന്നത് ഈ പ്രക്ഷോഭകാരികളായിട്ട്, അതായത് ഇറാനിൽ ഒരു വലിയ അടിയന്തരാവസ്ഥ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇറാനിൽ വലിയ തകർച്ച ഉണ്ടാകണം, ഇറാൻ ഭരണകൂടം താഴെ വീഴണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുൻനിരയിൽ നിന്നിട്ടുള്ള ആയിരക്കണക്കിന് പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ ആളുകൾ ഇറാൻ പൗരന്മാരാണോ, അല്ലെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും വൈദേശിക ബന്ധമുണ്ടോ, പാശ്ചാത്യ ബന്ധമുണ്ടോ, ഇവർക്ക് മൊസാദ് ഉൾപ്പെടെയുള്ള ചാര സംഘടനകളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇറാൻ ഭരണകൂടം കൃത്യമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി പറഞ്ഞത്, അവരുടെ ഡിഫൻസ് കൗൺസിലിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത് അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചേർന്ന് തയ്യാറാക്കിയ ഒരു കലാപമാണ്, ഇത് രാജ്യവിരുദ്ധ ശക്തികൾ ഈ രാജ്യത്ത് തകർക്കാൻ വേണ്ടി നടത്തുന്ന കടന്നുകയറ്റമാണ്, ഇതിനെതിരെ ഏതറ്റം വരെയും പോയി പ്രതിരോധിക്കും, ശക്തമായി അടിച്ചമർത്തും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു വലിയ സൈനിക നീക്കത്തിലേക്ക് ഇറാൻ കടന്നിരിക്കുന്നത്. ആ സൈനിക നീക്കത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ഭരണം പിടിച്ചെടുക്കുന്ന വിധത്തിലേക്ക് അല്ലെങ്കിൽ ഭരണാധികാരികളെ അപ്രസക്തരാക്കുന്ന വിധത്തിലേക്ക് എന്തായാലും പ്രക്ഷോഭകർ നീങ്ങിയിട്ടില്ല. നമുക്കറിയാം, ഇറാനിൽ വലിയ കലാപം നടക്കുന്നു, പ്രക്ഷോഭം നടക്കുന്നു എന്നൊക്കെ നിരന്തരമായി വാർത്തകൾ വരുന്നുണ്ട്. അതിൽ വലിയൊരളവിൽ ശരിയുണ്ട്. പക്ഷേ ആ പ്രക്ഷോഭം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു അക്രമം എന്ന് പറയുന്നത് പ്രക്ഷോഭകാരികൾ ഭരണകൂടത്തെ പിടിച്ചെടുക്കുന്നതല്ല, മറിച്ച് പ്രക്ഷോഭകാരികൾക്ക് മേൽ ഭരണകൂടം അടിച്ചമർത്തൽ നടത്തുന്നതാണ്. അതായത് ഭരണകൂടത്തിന്റെ ഇടപെടലുകൾ വിജയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഇത്രയധികം മരണസംഖ്യ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ ഈ വിധത്തിലൊക്കെയുള്ള വലിയ വലിയ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അതെല്ലാം അടിച്ചമർത്തലിന്റെ ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ ഭരണകൂടത്തിന് അവരുടെ ജനങ്ങൾക്ക് മേലുള്ള ആ ഗ്രിപ്പ് തിരിച്ചു കിട്ടുന്നതിന്റെ ഒരു പ്രതിഫലനമാണ് ഇത് എന്നാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഭരണകൂടത്തിന് ഗ്രിപ്പ് നഷ്ടപ്പെടുന്നു, ഭരണകൂടത്തെ ഇല്ലാതാക്കിക്കൊണ്ട് പ്രക്ഷോഭകർ മുന്നേറുന്നു എന്നല്ല. പ്രക്ഷോഭകരാണ് മുന്നേറുന്നതെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ ഓഫീസുകൾ, സൈന്യത്തിന്റെ ഒരു ഭാഗം, പോലീസിന്റെ ഒരു ഭാഗം, ഇതൊക്കെ പ്രക്ഷോഭകർ പിടിച്ചെടുക്കേണ്ട സമയം കഴിഞ്ഞു. അത്തരം ദൃശ്യങ്ങളൊക്കെ പുറത്തു വരേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ ഇവിടെ കാണുന്നത്, നമുക്ക് ലഭ്യമായ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് മുഴുവൻ പ്രക്ഷോഭകാരികളെയും അടിച്ചമർത്തിക്കൊണ്ട് അവർക്ക് നേരെ വെടിവെപ്പ് നടത്തിക്കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് പോകുന്ന അത്തരം ദൃശ്യങ്ങളാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ഭരണകൂട സംവിധാനങ്ങൾ, സൈന്യമോ പോലീസോ ഒക്കെ അവിടെ പൂർണ്ണമായിട്ടും അപ്രസക്തമായി അവർക്ക് മേൽ പ്രക്ഷോഭകർ ഒരു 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 മേധാവിത്വം ഉറപ്പിച്ചു എന്ന് പറയാവുന്ന സ്ഥിതിവിശേഷമൊന്നും ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക അവിടേക്ക് കടന്നു കയറാത്തത്. കാരണം ഇറാന്റെ സൈന്യം, ഇറാന്റെ പോലീസ് അവരുടെ കയ്യിലാണ് നിയന്ത്രണം ഉള്ളത് എങ്കിൽ അമേരിക്കയ്ക്ക് എളുപ്പത്തിൽ അവിടെ കയറി ഒന്നും ചെയ്യാൻ കഴിയില്ല.
യദു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സംശയം വന്നത് അത് അവിടെയാണ്.
അവരുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം
ഞാൻ നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ ആദ്യം വരുന്ന സംശയമാണ്, ഒരു വിലക്കയറ്റത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു പണപ്പെരുപ്പവുമായി ബന്ധപ്പെട്ട ഒരു കലാപം, ഒരു ചെറിയൊരു സംഘർഷം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം മാത്രമാണ് ആദ്യം തുടങ്ങുന്നത്. അതും വ്യാപാരികളുടെ ഇടയിൽ നിന്ന് തുടങ്ങുന്ന ഒരു പ്രതിഷേധം. പക്ഷേ അത് വളരെ വേഗത്തിൽ എന്താ പറയുന്നത്, വൈറസ് വ്യാപിക്കുന്നത് പോലെയാണ് ഈ ഒരു പ്രതിഷേധം വ്യാപിച്ചത്. പിന്നെ അത് പൊതുജനങ്ങൾ ഏറ്റെടുക്കുന്നു. കൃത്യമായി യദു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വളരെ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി നടത്തിയിരിക്കുന്ന ഒരു കലാപമായിട്ടാണ് ഇപ്പോൾ നമുക്കതിനെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരു പക്ഷേ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം അതാണ്.
അതെ,
കാരണം അല്ലെങ്കിൽ വളരെ ചെറിയ രീതിയിൽ നടക്കുന്നു, ആ ഒരു പ്രതിഷേധം അവിടെ കൊണ്ട് അവസാനിക്കണം. നമ്മൾ പലപ്പോഴും പല പ്രതിഷേധങ്ങളും കാണുന്നവരാണ്. പക്ഷേ ഈ ഒരു പ്രതിഷേധം ഇത്ര വലിയൊരു രീതിയിലേക്ക് മാറുകയും അതിനെ അമേരിക്ക ഏറ്റുപിടിക്കുകയും അതിന്റെ ഭാഗമായി അമേരിക്ക കുറെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ട്രംപിന്റെ വക കുറെ തള്ളലുകൾ വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഇത് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഒരു പക്ഷേ ഈ ഇത്തരത്തിലൊരു കലാപം ഉണ്ടാക്കി അവിടെ കടന്നു കയറാൻ ഒരു ശ്രമം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതല്ലേ എന്നൊരു ചോദ്യം തീർച്ചയായും ഉയർന്നു വരും അല്ലേ?
അല്ല, അത് ഇറാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതിന് പിന്നിൽ അമേരിക്കയും ഇസ്രായേലുമാണ് എന്ന്. എന്താ വെച്ചാൽ സായുധമായിട്ട് അമേരിക്കയ്ക്ക് ഇറാനെ അങ്ങനെ എളുപ്പത്തിൽ തകർക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അമേരിക്ക ഇതിനു മുമ്പ് ഏറ്റവും ഒടുവിൽ ഇറാനിലേക്ക് നടത്തിയ ഒരു ആക്രമണം എന്ന് പറയുന്നത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് അവരുടെ ആണവ പദ്ധതികൾ നിലനിൽക്കുന്ന കെട്ടിടങ്ങൾക്ക് മുകളിലേക്ക്, കെട്ടിടങ്ങളല്ല പർവ്വതങ്ങൾക്ക് മുകളിലേക്കാണ് അമേരിക്ക നേരിട്ടൊരു ആക്രമണം നടത്തിയത്.
നടത്തിയത്.
അല്ലാതെ അമേരിക്ക നേരിട്ട് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയിട്ടില്ല, ഇറാന്റെ ഭരണകൂട സ്ഥിരാകേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയിട്ടില്ല. മറിച്ച് ഇറാന്റെ പ്രവിശ്യയിലുള്ള ഔട്ട്സ്കേർട്സിലുള്ള പർവ്വത നിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ചില പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾക്കിടയിലേക്ക് എന്ന നിലയിലാണ് അമേരിക്ക നേരിട്ട് ഈ യുദ്ധത്തിൽ ഇടപെട്ടിട്ടുള്ളൂ.
നേരെ മറിച്ച് ഇസ്രായേലാണെങ്കിൽ ഇറാന്റെ പല മേഖലകളിലും വലിയ ബോംബിംഗ് നടത്തി തിരിച്ചുപോയി, ഏറ്റവും ഒടുവിൽ ജൂണിൽ സംഭവിച്ചത്. പക്ഷെ അതിനുശേഷം ഉണ്ടായ തിരിച്ചടികൾ, ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ തിരിച്ചടികൾ ഇസ്രായേലിനെ ഞെട്ടിക്കുന്നതായിരുന്നു. അവരുടെ മുഴുവൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് ഇറാന്റെ മിസൈലുകൾ പതിച്ചപ്പോൾ ഇറാന് കാര്യമായ സാങ്കേതികമായും സായുധപരമായിട്ടുമുള്ള ശക്തി ഉണ്ട് എന്നുള്ളത് ലോകം തിരിച്ചറിഞ്ഞു. അമേരിക്കയ്ക്കും അതൊരു ഞെട്ടലായിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നു, ഇറാന്റെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ടായേക്കും, റഷ്യയുടെ സഹായത്തോടുകൂടി ഉപഗ്രഹങ്ങൾ അയക്കുന്നു ബഹിരാകാശത്തേക്ക്, അതുപോലെ തന്നെ പുതിയ പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ, അതും അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളും ഈ പറയുന്ന ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളും ഒക്കെ റഡാറിനുള്ളിൽ വരുന്ന വിധത്തിലുള്ള അത്യാധുനിക മിസൈലുകളൊക്കെ ഇറാൻ നിർമ്മിച്ചു എന്ന് പറഞ്ഞത് ഇസ്രായേലാണ്, ഇറാനല്ല. ഇറാനല്ല അവകാശവാദം ഉന്നയിച്ചത്, മറിച്ച് ഇസ്രായേൽ അവകാശവാദം ഉന്നയിച്ച് ട്രംപിനെ നെതന്യാഹു പോയി കാണുകയും അവർ ഇറാനിലേക്ക് ആക്രമണം നടത്തണമെന്ന് തീരുമാനിക്കുകയും ചെയ്തപ്പോഴാണ് ഈ കലാപം ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആക്രമണത്തിന് വേണ്ടിയുള്ള കളമൊരുക്കൽ, ഒരു യുദ്ധത്തിന് വേണ്ടിയുള്ള കളമൊരുക്കൽ എന്ന നിലയിലാണ് ഈ പ്രക്ഷോഭത്തെ വിലയിരുത്തേണ്ടത്. കാരണം നേരിട്ട് ഒരു ആക്രമണത്തിലേക്ക് പോയാൽ ശക്തമായ തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് അമേരിക്കയും ഇസ്രായേലും മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഉണ്ടാവുകയും ചെയ്യും. ഇറാൻ അത് കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനെ ഒന്ന് സൈനികപരമായിട്ട് അല്ലെങ്കിൽ ഭരണപരമായിട്ട് ദുർബലപ്പെടുത്തുക, അതായത് ഇറാനുള്ളിൽ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാക്കുക, ആഭ്യന്തര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. അപ്പോൾ ഭരണകൂടം പൂർണ്ണമായും അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ സൈന്യവും പോലീസും ഒക്കെ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പാശ്ചാത്യ ശത്രുക്കൾക്കെതിരായ നീക്കങ്ങൾ ദുർബലപ്പെടുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ കയറി ആക്രമിക്കുക എന്നുള്ളതായിരിക്കും അമേരിക്കയും ഇസ്രായേലും സ്വീകരിച്ചിട്ടുള്ള തന്ത്രം. പക്ഷേ അവിടെ അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയത് ഇറാൻ അവരുടെ ഡിഫൻസ് കൗൺസിലിൽ പ്രധാനമായും പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, ആഭ്യന്തര കലാപം അടിച്ചമർത്തുക. രണ്ട്, ഈ രാജ്യത്തിനുള്ളിൽ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശത്രുക്കളുണ്ട്, ചാരന്മാരുണ്ട്, അവരെ എത്രയും വേഗം പിടികൂടുക. മൂന്നാമത്തെ അവരുടെ അജണ്ടയിലുണ്ട്, അതായത് ആ രാജ്യം ആഭ്യന്തര കലാപത്തിൽ മുറുകിയിരിക്കുമ്പോഴും അവരുടെ ഡിഫൻസ് കൗൺസിലിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളിൽ ഒന്ന് സയണിസ്റ്റ് ശക്തികൾക്കെതിരെ, പാശ്ചാത്യ ശക്തികൾക്കെതിരെ ഏത് നിമിഷം ഒരു യുദ്ധമുണ്ടായാലും ശക്തമായി പ്രതികരിക്കുക എന്നുള്ളതാണ്. അതായത് ഇവര് അതായത് ഒരു യുദ്ധം ഉണ്ടാകുമെന്ന് ഇവർക്ക് അറിയാം, ഇറാൻ അറിയാം.
സജ്ജരായിരിക്കുക,
അതുകൊണ്ട് തന്നെ ഈ എത്ര ആഭ്യന്തര കലാപം ഉണ്ടായാലും എന്തൊക്കെ പ്രശ്നങ്ങൾ ആ രാജ്യത്തുണ്ടായാലും IRGC എന്ന് പറയുന്ന അവരുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന അവരുടെ സൈന്യ സെറ്റപ്പ്, അവരുടെ മുഴുവൻ സൈനിക സംവിധാനങ്ങളും, അത് അവരുടെ ഔദ്യോഗിക സൈന്യം അല്ലെങ്കിൽ പോലും മൊത്തത്തിൽ സൈനിക നീക്കങ്ങൾ മുഴുവൻ ഈ ശത്രുക്കൾക്കെതിരായിട്ടുള്ള സൈനിക വിഭാഗത്തെ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ ഡിഫൻസ് കൗൺസിൽ തന്നെ അവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇസ്രായേലിന് നേരെയുള്ള ആയുധങ്ങൾ, ക്ലസ്റ്റർ ബോംബുകൾ, മിസൈലുകളൊക്കെ ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ ഭരണം ദുർബലമായാലും അതിന് പിന്നാലെ അമേരിക്കയോ ഇസ്രായേലോ ഇറാനിലേക്ക് കടന്നു കയറിയാലും ആ സൈനിക നീക്കത്തെ തടയാൻ കഴിയില്ല. അത് നേരത്തെ തന്നെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട് എന്ന മുന്നറിയിപ്പ് ഇറാൻ നൽകിയതോടുകൂടിയാണ് വാസ്തവത്തിൽ ഇറാനിലേക്ക് കടന്നു കയറാൻ ഇസ്രായേലും അമേരിക്കയും മടിക്കുന്നത്, ഭയക്കുന്നത് എന്ന് വേണമെങ്കിൽ കരുതാം.
ഭയപ്പെടുന്നത്
എന്ന് മാത്രമല്ല, ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ടോ എന്നുള്ളൊരു ഭീതി അത് അവരുടെ മനസ്സിലുണ്ട്.
ക്ലിയർ ആയിട്ടില്ല എന്നുള്ളതും വലിയൊരു വസ്തുത തന്നെയാണ്.
അതിനെക്കുറിച്ചൊരു വ്യക്തതയും അമേരിക്കയ്ക്ക് വന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്നത്, ഇനിയിപ്പോൾ അമേരിക്ക ഇസ്രായേലിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ ഇസ്രായേൽ അമേരിക്കയുടെ സഹായത്തോടു കൂടി ഇറാനിലേക്ക് കടന്നു കയറുന്ന ഒരു സാഹചര്യം വന്നാൽ, ഇറാനിലേക്ക് ഒരു ആക്രമണം, ഒരു സായുധമായ മുന്നേറ്റം ഉണ്ടാക്കാൻ തുനിഞ്ഞാൽ ഇറാൻ ശക്തമായിട്ട് തിരിച്ചടിക്കും. ഇറാൻ ശക്തമായിട്ട് തിരിച്ചടിക്കും.
അത് ഇറാൻ പറഞ്ഞിട്ടുമുണ്ടല്ലോ, ഇത്തരത്തിൽ തങ്ങൾ ആണവായുധം നിർമ്മിക്കുന്നത് എപ്പോഴും തങ്ങളുടെ സമാധാനത്തിനും അല്ലെങ്കിൽ സുരക്ഷയ്ക്കും വേണ്ടി മാത്രമാണ്. പക്ഷേ ഏതെങ്കിലും ഒരു തരത്തിൽ തിരിച്ച് ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ആ ഒരു നിയമം മാറ്റാനും ശക്തമായി പ്രതികരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ് എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട് ഇറാൻ.
ആ മുന്നറിയിപ്പിനപ്പുറം അതിനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും അവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ മുന്നൊരുക്കങ്ങൾ നടത്തി എല്ലാ ആയുധങ്ങളും സജ്ജമാക്കി അതിനുവേണ്ട സൈനികരെ വിന്യസിച്ച് ആ സൈനിക നീക്കങ്ങളെല്ലാം കൃത്യമായി പദ്ധതിയിട്ട്, കാരണം ഇറാനെ സംബന്ധിച്ച് അവർക്ക് ഈ ബാലിസ്റ്റിക് മിസൈലുകളാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങൾ.
ആയുധങ്ങൾ.
അതിപ്പോൾ ഒരു ബങ്കറിനുള്ളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭൂമിക്കടിയിലുള്ള തുരങ്കങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ദ്വീപുകളിലോ ഒക്കെ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ച് ഒരു ബട്ടൺ അമർത്തിയാൽ പ്രിസിഷൻ അറ്റാക്കുകളാണ് അവർ നടത്തുന്നത്. അതായത് നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു ഡിവൈസ് വഴി അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ഈ പറയുന്ന മിസൈലുകൾക്ക് കൊടുത്താൽ ആ മിസൈലുകൾ എവിടെയാണോ എത്തേണ്ടത്, ശത്രുവിൻ്റെ കേന്ദ്രം എവിടെയാണോ അവിടെ പോയി പൊട്ടുന്ന ഒരു സംവിധാനമാണ് ഇറാൻ്റെ മിസൈലുകൾക്കുള്ളത്.
അതായത് ഒരു ക്ലിക്കിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ പോയി വീഴുമെന്നാണ് പറയുന്നത്.
അപ്പോൾ അതെ, അതായത് അതിനെ ഒരിക്കലും ഇപ്പോൾ തയ്യാറാക്കി വെക്കേണ്ട കാര്യമില്ല, നേരത്തെ വെച്ചിട്ടുണ്ടാവും.
ആവശ്യമില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ അടുത്ത് മിസൈലുകളില്ല, ഡ്രോണുകൾ കുറവാണ്, എല്ലാത്തിലും ഇറാനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറവാണ്. പക്ഷെ അവരുടെ കയ്യിലുള്ളത് ഫൈറ്റർ ജെറ്റുകളാണ്. ഈ ഫൈറ്റർ ജെറ്റുകൾ എന്ന് പറഞ്ഞാൽ ഉടനടി യുദ്ധത്തിലേക്ക് പോകാനാണ് ഉപയോഗിക്കുക. അപ്പോൾ പെട്ടെന്ന് കുറച്ച് ഫൈറ്റർ ജെറ്റുകൾ ഇറാൻ്റെ അന്തരീക്ഷത്തിൽ വന്ന് അവിടെ ബോംബിംഗ് നടത്തിയാൽ, ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ ഇറാനെ സംബന്ധിച്ച് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മിസൈലുകൾ വിക്ഷേപിക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു കമാൻഡ് കൊടുത്താൽ അത് പോകുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പേടി കൂടി ഇറാൻ്റെ കാര്യത്തിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവർ ഈ പറച്ചിലിനപ്പുറം കയറി ആക്രമിക്കുന്നത്.
ഇസ്രായേലിനും അമേരിക്കയുണ്ട്.
നമ്മൾ നോക്കുക, കഴിഞ്ഞ കുറേ ദിവസത്തെ പാശ്ചാത്യ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ നോക്കുക, അവരെല്ലാം പറയുന്നത് ഇറാൻ്റെ ഭരണകൂടം ഇപ്പം താഴെ വീഴും. പറയാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയോളമായി. ഇതിപ്പോൾ പണ്ട് ഗസ പിടിച്ചെടുക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞതുപോലെയാണ്. 2.5 വർഷമായിട്ടും ഹമാസിനെ പരിപൂർണമായി തീർക്കാനോ അല്ലെങ്കിൽ ഗസ പിടിച്ചെടുക്കാനോ അവർ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പല പല രൂപത്തിൽ പല സമയങ്ങളിൽ ട്രംപൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ കൃത്യമായി ആ അജണ്ടയിലേക്ക്, ആ നടപടിയിലേക്ക് അവർ കടന്നിട്ടില്ല. അപ്പോൾ അത് കടക്കാത്തതിന് കാരണമെന്ന് പറഞ്ഞാൽ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന ഭയം തന്നെയാണ്. ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ ഇറാനിൽ കയറി ആക്രമിക്കണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ വിദ്യ ആദ്യം പറഞ്ഞതുപോലെ പശ്ചിമേഷ്യ ഒരു വലിയ പ്രശ്നത്തിലേക്ക്, വലിയ പ്രക്ഷോഭത്തിലേക്ക്, പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ വലിയ യുദ്ധത്തിലേക്ക് മാറും. പിന്നെ പിടിച്ചാൽ കിട്ടാത്തൊരു മഹായുദ്ധം എന്ന നിലയിലേക്ക്. ഇപ്പം തന്നെ നമുക്കറിയാം, യൂറോപ്പിൽ ഈ പറയുന്ന ഉക്രൈനും ഈ റഷ്യയും തമ്മിലുള്ള യുദ്ധം ഒരു വശത്ത്, അമേരിക്ക വെനസ്വേല പിടിച്ചെടുക്കുന്നു, കൂടുതൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ബൊളീവിയ അടക്കമുള്ള രാജ്യങ്ങൾ, കൊളംബിയ അടക്കമുള്ള രാജ്യങ്ങൾ ലക്ഷ്യമിട്ട് നീങ്ങുന്നു. അതുപോലെ തന്നെ പല രാജ്യങ്ങളുമായിട്ടും ഇപ്പോൾ ഇന്ത്യയോട് 500% തീരുവ എന്ന ഭീഷണി ട്രംപ് മുഴക്കുന്നു. അങ്ങനെ പലയിടങ്ങളിലും വലിയ പ്രശ്നങ്ങളാണ്. ബ്രിട്ടൻ കഴിഞ്ഞ ദിവസം സിറിയയെ ആക്രമിക്കുന്നു. അങ്ങനെ ലോകത്ത് പല ഭാഗങ്ങളിലും ഭയപ്പെടുത്തുന്ന വിധത്തിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങൾ, വെല്ലുവിളികൾ, ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത.
യുദ്ധസമാനമായ സാഹചര്യമാണ്.
കഴിഞ്ഞ ദിവസം ഉത്തര കൊറിയയുടെ ഭരണാധികാരിയായിട്ടുള്ള കിം ജോങ് ഉന്ന് ഈ ആണവ ആയുധങ്ങളൊക്കെ ഇറക്കുമെന്ന രീതിയിലൊരു ഭീതി പ്രചരിപ്പിച്ചിരുന്നു. അതുപോലെ റഷ്യയാണെങ്കിൽ ആണവ മിസൈലുകൾ, അതായത് ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ ഈ പറയുന്ന ഉക്രൈൻ്റെ അതിർത്തിയിലേക്ക്, യൂറോപ്യൻ യൂണിയനുമായി അതിർത്തി പങ്കിടുന്ന യുക്രൈൻ്റെ അതിർത്തിയിലേക്ക് വിക്ഷേപിക്കുന്നു. അപ്പം മൊത്തത്തിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധമെന്നോ അല്ലെങ്കിൽ ലോകം മുഴുവൻ ആളിക്കത്തുന്നൊരു വലിയ യുദ്ധം എന്ന നിലയിലേക്കോ ഒക്കെ എത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. അത് പശ്ചിമേഷ്യയെ മാത്രം ബാധിക്കുന്ന ഒന്നായി ചിലപ്പോൾ മാറിക്കൊള്ളണമെന്നില്ല. ഇതിൽ കക്ഷി ചേരുന്ന രാജ്യങ്ങൾ അതെ ഏതൊക്കെ നിലയിലേക്ക് പോകുമെന്ന് ട്രംപാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരനെന്ന് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്.
ലോകം മുഴുവൻ അതിന്റെ വ്യാപ്തി എത്തിയേക്കാം.
ഇപ്പം സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടാത്തതിനെ തുടർന്ന് ഇനി അങ്ങോട്ട് സമാധാനമേ വേണ്ട, ഇനി ഒരുത്തനും സമാധാനമായിട്ട് ജീവിക്കണ്ട, എനിക്ക് തന്നില്ലെങ്കിൽ ഇവിടെ ആരും സമാധാനം കിട്ടണ്ട എന്ന മട്ടിലേക്ക് ട്രംപ് തീരുമാനിച്ചിട്ട് ഇയാൾ തന്നെ ഇരുന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്ന നിലയിലേക്കും നമുക്കിതിനെ വിലയിരുത്താം. നമുക്ക് കാണുമ്പോൾ ഒരു തമാശ രൂപേണയൊക്കെ തോന്നും, പക്ഷേ വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന് നോബൽ സമ്മാനം കൊടുത്തില്ല, നോബൽ സമ്മാനം കിട്ടാത്ത വന്നതോടെ ഇനി അങ്ങനെ ഇവിടെ ആരും സമാധാനമായിട്ട് ജീവിക്കണ്ട, ഞാൻ തന്നെ പ്രശ്നമുണ്ടാക്കും, എന്നിട്ട് ഞാൻ തന്നെ സമാധാനം കൊടുക്കും, എന്നിട്ട് ഞാൻ തന്നെ സമാധാനത്തിന് നോബൽ സമ്മാനം വാങ്ങിക്കും എന്ന നിലയിലേക്ക് ട്രംപ് മാറുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകളെയും പ്രവൃത്തികളെയും ഒക്കെ ഭ്രാന്തൻ്റെ ജൽപ്പനങ്ങളെന്നാണ് പല അമേരിക്കൻ ജേണലുകളും വിശേഷിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും അങ്ങനെയൊക്കെയാണ്.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും തരത്തിൽ രംഗം കൂടുതൽ വഷളാക്കണമെന്ന് തീരുമാനിച്ച് ട്രംപ് ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങിയാൽ അത് വലിയ തരത്തിലുള്ള ഒരു യുദ്ധത്തിലേക്ക് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.